ആവശ്യത്തിന് മറുപടി അയക്കണം. നിങ്ങൾ വേറെ അല്ല ചോദിച്ചത്.
UDFന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം വലിയ ചർച്ചയ്ക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് സജീവ ചർച്ചയായി മാറിയിട്ടുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രമല്ല, ഒരു പൊതു ചർച്ചയായി കേരളത്തിൽ അത് മാറുകയും ചെയ്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു, അവർക്ക് ഇപ്പോൾ ആ അഭിപ്രായമില്ല എന്ന VD സതീശന്റെ നിലപാടുണ്ട്. വാർത്താ സമ്മേളനത്തിലാണ് VD Satheesan അക്കാര്യം പരസ്യമായി പറഞ്ഞത്. അതിനോട് പക്ഷേ യോജിക്കാൻ മുസ്ലിം സമുദായ സംഘടനകൾക്ക് കഴിയുന്നില്ല, മുസ്ലിം ലീഗിനും ഒരു പരിധിവരെ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം PK Kunhalikutty ഇത് സംബന്ധിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് പിന്നീട് ചർച്ച ചെയ്യാം എന്ന് അദ്ദേഹം പറയുകയും ഒഴിഞ്ഞു മാറുകയും ചെയ്തത്. UDFന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം, VD സതീശന്റെ പരാമർശം, ഇതേക്കുറിച്ചുള്ള ചോദ്യം ചോദിച്ചാൽ അപ്പോൾ ലീഗ് നേതാക്കൾ, മുസ്ലിം ലീഗ് നേതാക്കൾ വാർത്താ സമ്മേളനം മതിയാക്കും, അതല്ലെങ്കിൽ ഇന്റർവ്യൂ മതിയാക്കും. അതാണ് ഇന്നും കണ്ടത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം, KUNJALIKUTTY ഇരിക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് PK Basheer ഇരിക്കുന്നുണ്ട്. എല്ലാവരും കൂടി മുതിർന്ന മുസ്ലിം ലീഗ് നേതാക്കൾ കൂടിയിരുന്ന് നടത്തിയ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ ഒരേ ഒരു ചോദ്യമാണ് ഉയർന്നു വന്നത്, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച്. ചോദ്യം മറ്റൊന്നുമായിരുന്നില്ല, ഇടതുപക്ഷത്തിൽ നിന്ന് വലിയ വിമർശനം ഉയരുന്നുണ്ടല്ലോ ജമാഅത്തെ ഇസ്ലാമിയും UDFും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എന്ന് പറയുമ്പോൾ തന്നെ വാർത്താ സമ്മേളനം മതിയാക്കി എഴുന്നേറ്റ് പോയ കുഞ്ഞാലിക്കുട്ടിയെയും പാണക്കാട് സാദിഖ് അലി തങ്ങളെയുമാണ് നാം കണ്ടത്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഇനി അതിന് മറുപടി വേണ്ട. അത് ആവശ്യത്തിന് മറുപടി ആയി, ആവശ്യത്തിന് മറുപടി അയക്കണം. നിങ്ങൾ വേറെ അല്ല ചോദിച്ചത്.
UDF അക്ഷരാർത്ഥത്തിൽ ആടി ഉലയുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ബന്ധം അക്ഷരാർത്ഥത്തിൽ പിടിച്ചു കുലുക്കുന്നുണ്ട് UDFിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും. കോൺഗ്രസ് നേതാക്കൾ മെല്ലെ മെല്ലെ ഉൾവലിഞ്ഞിട്ടുണ്ട്. പക്ഷേ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നില്ല. ചോദ്യങ്ങൾ വരുമ്പോൾ അത് പിന്നീട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത് മുസ്ലിം ലീഗ് നേതാക്കൾ. നേരത്തെയും ജമാഅത്തെ ഇസ്ലാമിയുമായി UDFിന് ബന്ധമുണ്ടായിരുന്നു. അന്ന് ഇത്ര സജീവ ചർച്ചയുണ്ടായിരുന്നില്ല. അന്ന് ചർച്ചയുണ്ടാകാതിരിക്കാൻ കാരണം ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ട്, അതൊരു പൊളിറ്റിക്കൽ അലയൻസ് അല്ല, പുറത്തുനിന്ന് അവർ പിന്തുണക്കുന്നു എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ചർച്ചയാണ് അന്നുണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു UDF നേതാക്കൾ മറുപടി പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കടത്തി പറഞ്ഞു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ല, അത് അവർ പണ്ടേ ഉപേക്ഷിച്ചു കഴിഞ്ഞു, ഇപ്പോൾ അത് അവർ പറയുന്നില്ല എന്ന് പരസ്യമായി പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശി അത് മുസ്ലിം സമുദായത്തിനകത്ത് വിവിധ സംഘടനകൾക്ക് ഇടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കി. സമസ്ത EK വിഭാഗം രംഗത്ത് വന്നു, സമസ്ത AP വിഭാഗം രംഗത്ത് വന്നു.
മുജാഹിദീൻ സംഘടനകൾ രംഗത്ത് വന്നു. അങ്ങനെ മുസ്ലിം സമുദായത്തിലെ വിവിധ സംഘടനകൾ, പ്രബല സംഘടനകൾ VD സതീശന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നു. അപ്പോൾ മറുപടി പറയാൻ കഴിയുന്നില്ല കോൺഗ്രസ് നേതാക്കൾക്ക്, മറുപടി പറയാൻ കഴിയുന്നില്ല മുസ്ലിം ലീഗ് നേതാക്കൾക്ക്. അതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് വെൽഫെയർ പാർട്ടി എന്ന് കേൾക്കുമ്പോൾ തന്നെ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് എഴുന്നേറ്റ് പോയ മുസ്ലിം ലീഗ് നേതാക്കളുടെ അവസ്ഥ. ഒരിക്കലും ഇതിനു മുമ്പ് ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ പോയിട്ടില്ല PK കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും. അതും കൂടി ഇപ്പോൾ നിലമ്പൂരിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.